ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഒരു നാടൻ മിച്ചറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളെപ്പോഴും പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടാണ് മിച്ചർ കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ വീട്ടിൽ ആദ്യമായിട്ടാണ് മിച്ചറൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നമ്മളെ ഹോസ്റ്റലിലത്തെ പിള്ളേർക്ക് മിച്ചർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 250-ന്റെ കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തേക്കണേ. പിന്നെ നമ്മൾ 2 കപ്പ് കടലമാവ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിലോട്ട് നമുക്ക് പൗഡേഴ്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് കുറച്ച് നിറം കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് 2-3 ടേബിൾ സ്പൂൺ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാം. പിന്നെ കായംപൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം ചേർത്തതിന് ശേഷം സാധാ നോർമൽ വാട്ടർ നമ്മൾ ഒഴിച്ചിട്ട് ഈ പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ നൂലപ്പത്തിനൊക്കെ കുഴക്കുന്ന പോലെ അധികം ലൂസാവാതെയും എന്നാൽ അധികം ടൈറ്റ് ആവാതെയുള്ള രീതിയിൽ കുഴച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ അതിന്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കാം. പിന്നെ നൂലപ്പത്തിന്റെ ഞാൻ ഇവിടെ സാധാരണ നൂലപ്പം ഉണ്ടാക്കുന്ന അതേ ചില്ലിലാണ് ഇതും കൂടി ഉണ്ടാക്കുന്നത്. അതുപോലെ നേരിയ ചെറിയ ഹോൾസുള്ള ഏതെങ്കിലും ഒരു ചില്ലുണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിൽ നമുക്ക് ഈ സംഭവം ഇട്ടിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല നേരിയതാണെങ്കിൽ കുറച്ചും കൂടി മിച്ചറിന് ടേസ്റ്റ് കൂടും. വേണമെങ്കിൽ കുറച്ചും കൂടി വലുത് വലിയ ഹോൾസുള്ളതൊക്കെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ നല്ല തിളച്ച വെളിച്ചെണ്ണയിലോട്ട് ഇതിൽ മാവിട്ടിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുത്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് റൗണ്ട് ചെയ്ത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പുറമൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ അപ്പുറം തിരിച്ചിട്ട് കൊടുക്കുക. അധികം നേരം തരണ്ട കേട്ടോ, ഒരു 2 മിനിറ്റ് കിട്ടാൽ മതി. അപ്പോഴത്തേനും ഇതിന്റെ ഒരു പുറം മുരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതുപോലെ പ്രത്യേകിച്ച് ഷേപ്പൊന്നും ഇനിയില്ല കേട്ടോ, നമ്മളിത് പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഇട്ടിട്ട് അപ്പുറം തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് കളറ് കിട്ടും. സാധാ മുളക് പൊടിയാണെങ്കിൽ ഇത്രയും കളറ് കിട്ടൂല കേട്ടോ. അപ്പോൾ ആ സംഭവം നമ്മൾ അങ്ങനെ ആക്കി വെച്ചിട്ട് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ അതേ മാവ് തന്നെ കുറച്ച് ലൂസാക്കി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ലൂസാക്കി എടുക്കുക. കാരണം നമ്മൾ മിച്ചറിലെ ബോൾസ് കണ്ടിട്ടില്ലേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് ലൂസായിട്ടുള്ള മാവ് വേണം, ഇത്രയും ടൈറ്റ് പാടില്ല. അപ്പോൾ കുറച്ച് ലൂസാക്കിയതിന് ശേഷം നമ്മൾ ഒരു അരിപ്പത്തവിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ഹോൾസുള്ള ഏതെങ്കിലും ഒരു പാത്രം ഉണ്ടെങ്കിൽ അതായാലും മതി. അങ്ങനത്തെ ഒരു സംഭവത്തിൽ ഈ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളെ വെളിച്ചെണ്ണയിലോട്ട്, തിളച്ച വെളിച്ചെണ്ണയിലോട്ട് തന്നെ ഇത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ബോൾസായിട്ട് ഇങ്ങനെ പൊന്തി വേറിട്ടൊക്കെ കിട്ടും. അത് ഇതുപോലെ തന്നെ അധികം നേരം മുരിയാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. അതും നമുക്ക് കോരി മാറ്റി വെക്കാം. പിന്നെ നമുക്കിനി ചെയ്യാനുള്ളത് ഈ സംഭവം നമ്മൾ ആദ്യം ഇതുപോലെ വറുത്ത് കോരി വെച്ച സംഭവം ഉണ്ടല്ലോ, അത് ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഇതേപോലെ ഇങ്ങനെ വേറിട്ട് കിട്ടും. അതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില, ഇനി വെളുത്തുള്ളി വേണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി നമുക്ക് ചതച്ചിട്ടത് ഇതിൽ കോരിയെടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് കടലപ്പരിപ്പ്, നമ്മൾ ഈ പരിപ്പ് എടുത്തിട്ട് ഇതുപോലെ എന്താ പറയുക, ഒന്ന് നിറം മാറുന്നവരെ, അധികം നേരമൊന്നും ഇടാൻ പാടില്ല, കുറച്ച് നിറം മാറുന്നവരെ വെളിച്ചെണ്ണയിലിട്ട് കോരിയെടുക്കുക. പിന്നെ നമ്മൾ നിലക്കടല നമ്മൾ ഇതുപോലെ തന്നെ വാങ്ങിക്കാൻ കിട്ടും. അതും ഈ ചൂടായ വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ നിറം ഒന്ന് മാറി വരുന്നവരെ, നിലക്കടല മാത്രമാണ് നമുക്ക് കുറച്ചധികം നേരം ഇട്ട് ഇതുപോലെ ഫ്രൈ ചെയ്യാനുള്ളത് കേട്ടോ. ഈ ഒരു കളറ് വരണം. അങ്ങനെ കളറായി കിട്ടുമ്പോൾ നമുക്കും അതും കോരിയെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സംഭവങ്ങളെല്ലാം കൂടി നമ്മൾ ഒരു വലിയ പാത്രത്തിലോ അല്ലെങ്കിൽ മുറത്തിലോ അങ്ങനെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇത്രയും സിമ്പിളായിട്ടുള്ള പരിപാടി വേറെ ഇല്ല. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച പരിപ്പും അതുപോലെ മിക്സറിൻ്റെ ആ സ്റ്റെമ്മും ബോൾസും കറിവേപ്പിലയും പിന്നെ നിലക്കടല വറുത്തതും ഒക്കെ കൂടിയിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ചൂടുള്ളതുകൊണ്ടാണ് ഞാനിതൊരു തവി കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ചൂടാറിയിട്ടാണെങ്കിൽ നിങ്ങൾ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് എല്ലായിടത്തേക്കും ഇത് എത്തിക്കിട്ടും കേട്ടോ. അപ്പോൾ എപ്പോഴും നിലക്കടലയും നമ്മളുടെ ഈ പരിപ്പും കുറച്ച് കൂടുതൽ, അതായത് കുറച്ച് മുൻതൂക്കമായിട്ട് നിൽക്കണം, എങ്കിൽ മാത്രമേ മിച്ചറിന് കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് കൂടി കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, അത് സാധാ മുളക് പൊടിയാണ് കേട്ടോ. ഞാനിത് കാശ്മീരി അല്ല എടുത്തേക്കുന്നത്, സാധാ മുളക് പൊടി. അത്യാവശ്യം എരിവ് വേണമല്ലോ മിച്ചറാകുമ്പോൾ. അപ്പോൾ സാധാ മുളക് പൊടി ഞാനൊരു സ്പൂൺ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കായം പൊടിയും കുറച്ചും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മളുടെ മിച്ചറിൻ്റെ പരിപാടി. നല്ല ടേസ്റ്റുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി മിച്ചർ നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതുപോലെ നമുക്ക് ഗൾഫിലോട്ടൊക്കെ കൊടുത്തു വിടാനോ അല്ലെങ്കിൽ ഹോസ്റ്റലിലെ പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ ആയിട്ട് പറ്റിയ നല്ല അടിപൊളി മിച്ചറാണ്. അത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ തണുക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ ടിന്നിലൊക്കെ ഇട്ട് സൂക്ഷിക്കാം.